ഹായ് ഹായ് എവരിബഡി. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് വീഡിയോനെ കുറിച്ച്. എല്ലാവരും എന്നോട് ചോദിക്കുവാന്ന്, ഫ്രണ്ട്സാന്നേ പറയുന്നു, മറ്റ് പാരവെപ്പുകാരെയും മറ്റേ ഗുണ്ടായിസം കാണിക്കുന്നവരെ കാര്യമൊന്നുമല്ല പറയുന്നേ. എൻ്റെ കുറേ ചങ്കുകൾ ഇങ്ങനെ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ എന്താണ് എന്താണ് എവിടെ എത്തി എവിടെ എത്തി എന്താണ് എന്ന്. അപ്പം ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, ഇങ്ങനെയാന്ന് ഇങ്ങനെയാന്ന് ഇങ്ങനെയാന്ന്, ഇവിടെ എത്തി ഇവിടെ എത്തി ഇവിടെ എത്തി. അപ്പോൾ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. കുറേ ആൾ മെസ്സഞ്ചറിൽ വന്നിട്ട് എന്താ സംഭവം എന്താ സംഭവം എന്നിങ്ങനെ ചോദിക്കുന്നു. സംഭവങ്ങളൊക്കെ ഞാൻ പല രീതിയിലും അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനിയും എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ അവതരിപ്പിക്കും. നമ്മളേ നമ്മളേ നമ്മളൊന്നിലൊരു നമ്പൂരി ശങ്ക വേണ്ട, ആ അങ്ങോട്ട് നീങ്ങാം. ഇതിനപ്പുറം ചാടിക്കട വലിയ വലിയ ആൾക്കാർക്കെല്ലാം പരസ്യമായിട്ട് തീയിടാനെല്ലാം പറ്റും. അപ്പം തീയിടുന്നു റോഡിൽ. അപ്പം നമ്മളൊക്കെ തീയിട്ട അപ്പം പഞ്ചായത്തിൽ നിന്ന് വരും. വലിയ വലിയ ആൾക്കാർക്കൊക്കെ എന്തും ആവാം. സ്പെഷ്യലാണ്, ഇപ്പം എല്ലാം സ്പെഷ്യലാണ്. അപ്പം ഭയങ്കര പുകയും വേണോ, സാധാരണ കത്തിച്ചൂടാന്നല്ലേ പറയുന്നത്. ഈ തറവാട്ട് കാരണവർക്ക് അടുപ്പിലും ഡാഷ്. നമ്മളെ നാടൊക്കെ അങ്ങനെയാണ്. നികുതിയൊക്കെ കൃത്യമായിട്ട് പിരിക്കും, കാര്യങ്ങളൊന്നും നടക്കൂല. ഇനിയിപ്പോൾ ഇതാ ഈ കളറ് കണ്ടു കഴിഞ്ഞാൽ മേലേക്ക് കയറാൻ വരും. റോഡിലെത്തുന്നതിന് മുന്നേ എൻ്റെ ഈ കളറ് എനിക്ക് ഭയങ്കര കളറായിട്ടൊന്നും എടുത്തുകൂടാ. അപ്പോൾ റോഡിൽ നിന്ന് കയറാൻ വരും. ആരാന്ന് അവിടെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതാണ് അവസ്ഥ. ഞാൻ ഇഷ്ടം കൊണ്ട് രണ്ട് ഡോഗിനെ നോക്കിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. എൻ്റെ അമ്മേ, എന്തായിരുന്നു പുകില്, ജീവിക്കാൻ പറ്റിട്ടില്ല എത്രയോ വർഷം. ഇപ്പോൾ നല്ലൊരു കളറ് സാരി ഉടുത്തുകൂടാ, അപ്പോഴത്തേക്ക് മേലെ കയറാൻ വരുന്നു, മേലേക്ക് വരുന്നു.
കുറേ മനുഷ്യന്മാർക്ക് ഫുഡ് കൊടുക്കുന്നതിലും സഹായിക്കുന്നതിലൊക്കെ ഭേദം കുറേ ഷെൽട്ടറെല്ലാം ഉണ്ടാക്കിയിട്ട് പട്ടിക്ക് ചോറ് കൊടുത്താൽ കുറേയൊക്കെ ജോലിയായി, തിരിച്ച് നന്ദി ഉണ്ടാവും. പിന്നെ കള്ളത്തരം ഉണ്ടാവില്ല, പാരവെപ്പുണ്ടാവില്ല, ചേർന്ന് നിൽക്കും. വേറെ രാജ്യത്തിലുള്ളവരെ കണ്ട് പഠിക്കണം. പുറമേ എല്ലാം പോയവർ അവരെ ഫെസിലിറ്റീസ് പറയുമ്പോൾ നമുക്ക് ശരിക്കും നാണക്കേടാവുന്നു. പട്ടികടിയില്ല, വേസ്റ്റില്ല, പ്ലാസ്റ്റിക്കില്ല, റോഡിൽ തുപ്പലില്ല, ഒന്നുമേ ഇല്ല, ഒന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ. നമ്മൾ മാത്രമാണ് ഈ ഒരു ചപ്പ് ചവറിൽ ജീവിക്കുന്നു. വെറും ചപ്പ് ചവറ്. മനുഷ്യന്മാരെ മനസ്സും വേസ്റ്റ്, ചുറ്റുപാടും വേസ്റ്റ്. എന്തിനാ കൂടുതലെല്ലാം പറയുന്നത്? നമ്മൾ ലോണെല്ലാം എടുത്ത് വീടെല്ലാം വെച്ച് എല്ലാ ബെഡ്റൂമിനും ടോയ്ലറ്റും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ജോലി ചെയ്യുന്നേക്കിൽ ടോയ്ലറ്റ് പോകണമെങ്കിൽ വലിയ ഗതികേടാണ്. ആരോട് പറയാൻ? ഒന്നെങ്കിൽ വെള്ളമില്ല, അല്ലെങ്കിൽ കുറ്റിയില്ല, ഡോറിന് എപ്പോഴെങ്കിലും ഒരിക്കൽ കഴുകും. ചോദിക്കുമ്പം പറയും ആളില്ലാന്ന്. നോ എക്സ്പ്ലനേഷൻ. ഒന്നിനും എക്സ്പ്ലനേഷൻ ഇല്ലാത്തൊരു ലോകത്താണ് ജീവിക്കുന്നത്. വേണമെങ്കിൽ സഹിക്കൂ, വേണമെങ്കിൽ സഹിക്കൂ, ഇല്ലെങ്കിൽ വെച്ചിട്ട് പോട്. പ്രതികരിച്ച പണി കിട്ടും, എടുത്ത് പുറത്തിടും. പ്രതികരിച്ചൊക്കെ സസ്പെൻഷൻ കിട്ടും. വിടമാട്ടേ, വിടമാട്ടേ. ഇതാണ് മക്കളെ ലോകം. ഇങ്ങനെ നമ്മളെ തറവാട്ടുമൊക്കെ ഹൈവേയിലെത്തിയിട്ടുണ്ട്.
വീണ്ടും കാണാം. പിന്നെ നമ്മളെ വീരന്മാരൊന്നും റോഡിലില്ല. അല്ലെങ്കിലേ എന്നെ കാണുമ്പോൾ വന്ന് കയറി പിടിക്കും. ഇതുവരെ കടിച്ചിട്ടില്ല, വന്ന് പിടിക്കുന്നുണ്ട്. അത് സൗന്ദര്യം കൊണ്ടാണോ കളറ് കൊണ്ടാണോ എന്താണ് അവരുദ്ദേശം എന്ന് എനിക്കറിയില്ല. ഭയങ്കര പ്രേമാ. ആളാരാന്ന് മനസ്സിലായി കാണുമല്ലോ. ഒരുമിച്ച് കയറി പിടിച്ചെന്ത് ചെയ്യും? പ്രതിരോധിക്കും, മാക്സിമം പ്രതിരോധിക്കും. ഇതാണ് അവസ്ഥ. അപ്പം പിന്നൊരു വീഡിയോയിൽ കാണാം.